israel hamas സംഘർഷം പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. പശ്ചിമേഷ്യ വീണ്ടും ചോരക്കളമാകുന്നതിൻ്റെ മുന്നറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം അരങ്ങേറിയ സംഭവ വികാസങ്ങൾ. ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ വൻ ആക്രമണമാണ് israel നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിലെ ഗോളൻ ഹൈറ്റ്സിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ hisbulah നടത്തിയ വ്യോമാക്രമണത്തിൽ 12 കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച മജ്സൽ ഷംസിലെ ഡ്രൂസ് ടൗണിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് israel ആരോപിക്കുന്നുണ്ട്. എന്നാൽ hisbulah ഇത് നിഷേധിച്ചിരുന്നു. അറബി സംസാരിക്കുന്ന മതപരവും വംശീയപരവുമായി ഡ്രൂസ് വിഭാഗത്തിൽപ്പെടുന്ന 25,000 അംഗങ്ങൾ താമസിക്കുന്ന ഗോലാൻ കുന്നുകളിലെ 4 ഗ്രാമങ്ങളിലൊന്നാണ് ആക്രമണം നടന്ന മജ്സൽ ഷംസ്. ലെബനൻ അതിർത്തിയിൽ 7 hisbulah കേന്ദ്രങ്ങൾ വ്യോമാക്രമണം നടത്തിയതായി israel സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ പരിക്കുകളുണ്ടോയെന്നോ ഇപ്പോഴും വ്യക്തമല്ല. ഒക്ടോബർ 7-ന് israel ആക്രമണം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ശനിയാഴ്ച നടന്ന ഫുട്ബോൾ പിച്ചിലെ ആക്രമണം. ആക്രമണത്തിന് പിന്നാലെ ഉടനടി പ്രതികരിച്ച israel പ്രധാനമന്ത്രി benjamin netanyahu ഹിസ്ബുള്ളക്കെതിരെ പ്രതികാരം ചെയ്യുമെന്നും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ആയുധങ്ങളും മറ്റുമുള്ള ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തതെന്ന് israel സൈന്യം വ്യക്തമാക്കിയത്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിഷേധിച്ച hisbulah വക്താവ് മുഹമ്മദ് ആഫിഫ് ഇസ്രായേലിന്റെ റോക്കറ്റുകളാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ശനിയാഴ്ചത്തെ ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് മുമ്പ് മറ്റ് 4 ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം hisbulah ഏറ്റെടുത്തിരുന്നു. ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെ ഗോലാൻ കുന്നുകളുടെയും ലെബനന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹെർമോൺ പർവ്വതത്തിന്റെ ചരിവുകളിൽ അടുത്തുള്ള സൈനിക കോമ്പൗണ്ടിലായിരുന്നു ഒരു ആക്രമണം നടത്തിയത്. hisbulah സംഭവത്തിന്റെ ഉത്തരവാദിത്വം നിഷേധിക്കുകയും കള്ളം പറയുകയുമാണ് ചെയ്യുന്നതെന്ന് IDF വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള ഇറാനിയൻ നിർമ്മിത ലഖഫ് 1 റോക്കറ്റ് ഉപയോഗിച്ചാണ് വ്യോമാക്രമണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണെന്നും ഇസ്രായേലിലെ പൗരന്മാരെയും അതിന്റെ പരമാധികാരത്തെയും ശക്തമായി സംരക്ഷിക്കുമെന്നും വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് ഇസ്രായേലിന്റെ ചാനൽ 12 വാർത്തയോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ ലെബനൻ സർക്കാരും പ്രതികരണവുമായി പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. എല്ലാ പൗരന്മാർക്കുമെതിരായ എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുന്നുവെന്നാണ് അവർ പറയുന്നത്. പൗരന്മാരെ ലക്ഷ്യം വയ്ക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും മാനവികതയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൂടാതെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. പരമാവധി സംയമനം എല്ലാ ആളുകളും പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. വടക്കൻ israel, ലെബനൻ, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡ്രൂസ് വിഭാഗങ്ങൾ താമസിക്കുന്നത്. israel ജനസംഖ്യയുടെ 1.5% ഉൾപ്പെടുന്ന ഇവർക്ക് പൂർണ്ണ പൗരത്വ അവകാശവുമുണ്ട്.
1981-ൽ ഈ പ്രദേശം സിറിയയിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ഗോലാനിൽ താമസിക്കുന്നവർക്ക് israel പൗരത്വം വാഗ്ദാനം ചെയ്തെങ്കിലും എല്ലാ വർഷവും ഇത് അംഗീകരിച്ചിരുന്നില്ല. ഗോലാനിലെ ഡ്രൂസ് ഇപ്പോഴും israel ഇൽ പഠിക്കാനും ജോലി ചെയ്യാനും കഴിയുമെങ്കിലും പൗരത്വമുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല IDFലെ ഏറ്റവും വലിയ ജൂതേതര ഗ്രൂപ്പും ഡ്രൂസാണ്. അതിനിടെ യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖം israel ആക്രമിക്കുകയുമുണ്ടായിട്ടുണ്ട്. ഹൂതി നീക്കങ്ങൾക്കെതിരായ സന്ദേശമായാണ് ആക്രമണത്തിന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 80-ലധികം പേർക്ക് പരിക്കേറ്റതായും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. യമനെതിരായ അതിക്രൂരമായ ആക്രമണമാണ് നടന്നതെന്ന് ഹൂതി പ്രതിനിധിയായ മുഹമ്മദ് അബ്ദുൽ സലാം പറയുന്നുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്ക് നൽകുന്ന പിന്തുണ പിൻവലിക്കുക എന്ന ലക്ഷ്യമാണ് israel നീക്കത്തിന് പിന്നിലെന്നും അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും അബ്ദുൽ സലാം പറയുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം israel നേരിട്ട് നൽകുന്ന ആദ്യ തിരിച്ചടി കൂടിയാണിത്. എണ്ണ സംഭരണികൾക്ക് നേരെയാണ് israel ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 9 മാസമായി israel ഇന് നേരെ ഹൂതികൾ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷം israel വ്യോമസേന ഹൂതി സൈന്യത്തിന് നേരെ വിപുലമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. israel ഇന് ഭീഷണി മുഴക്കുന്ന ഏത് ശക്തികൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്ന് israel പ്രതിരോധ സേന വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സമാന പ്രതികരണവുമായി നടത്തിയിരുന്നത്. israel ഇനെ ദ്രോഹിക്കാനൊരുങ്ങുന്ന ഏതൊരാളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ടെല്ലവീവിലെ ഫ്ളാറ്റുകൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് israel ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹൂതികൾ തൊടുത്ത ഡ്രോണുകളെല്ലാം israel സൈന്യം നിർവീര്യമാക്കിയതായി പറയുന്നുണ്ട്. നിലവിൽ israel നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതിയും ഹിസ്ബുള്ളയും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭാഗത്തു നിന്ന് നീക്കമുണ്ടായിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടുമൊരു യുദ്ധക്കളത്തിന് വഴിയൊരുങ്ങുമെന്ന ആശങ്കയും നിലനിൽക്കുകയാണ്.